ഇന്ന് കിച്ചുവിന്റെ ഈ ഒരു ടീഷർട്ടാണ് കേട്ടോ എന്റെ കണ്ണിൽ പെട്ടത്. ഒന്നും നോക്കിയില്ല, കൈയോടെ പൊക്കി. എന്റെ കുട്ടി പിന്നെ പാവായോണ്ടൊന്നും പറഞ്ഞില്ല, അമ്മ ഇട്ടോളൂ എന്ന് പറഞ്ഞു. ഒരു കഥ പറയാൻ പോവാണ്, ശ്രദ്ധിച്ച് കേട്ടോളൂ. പെൺകുട്ടികളെന്ന് പറയുമ്പോൾ അയ്യേ അല്ലെങ്കിൽ ഒരു സഹതാപത്തോടു കൂടി കാണുന്ന സമൂഹം ഇപ്പില്ലെങ്കിലും പണ്ടുണ്ടായിരുന്നു അല്ലേ? എന്റെ വീട്ടിൽ ഞങ്ങൾ 3 പെൺകുട്ടികളാണ്. ഞാനും ശ്രുമി ഉണ്ടായതിനു ശേഷം എനിക്കൊരു 11 വയസ്സാവുമ്പോഴാണ് മൂന്നാമത്തെ ആൾ, അതായത് ചീനു ഉണ്ടാവും. ആദ്യത്തേത് 2 പെൺകുട്ടി ആയതുകൊണ്ട് തന്നെ മൂന്നാമത്തത് ഒരു ആൺകുട്ടി വേണമെന്ന് അച്ഛനും അമ്മയ്ക്കും മതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു.
പിന്നെ
ചുറ്റുമുള്ളവരൊക്കെ പറയുന്നുണ്ടായിരുന്നു ഇത് ആൺകുട്ടി തന്നെ, ഇത് ആൺകുട്ടി തന്നെ, ഒന്നും നോക്കാനില്ല, ഇത് ആൺകുട്ടിയാണ്. അങ്ങനെ അമ്മ പ്രസവിക്കുന്നതിന് മുന്നേ ഞാൻ പേര് വരിട്ടു ശ്രീകുട്ടൻ, ശ്രുതി, ശ്രുമി, ശ്രീകുട്ടൻ. അങ്ങനെ വീട്ടുകാരും നാട്ടുകാരും ഉൾപ്പെടെ വീട്ടിലൊക്കെ വരുമ്പോൾ പറയുന്ന ഡയലോഗാണ്, 2 പെൺകുട്ടിയാണല്ലോ, പിന്നെ ഒരു ആൺകുട്ടി ഉണ്ടാവട്ടെ, ഒരു ആൺകുട്ടി ഇല്ലാതെ എങ്ങനെ ശരിയാവും, പെൺകുട്ടികളൊക്കെ ആയിക്കഴിഞ്ഞാൽ ഒരുപാട് കഷ്ടപ്പാടല്ലേ, അപ്പൊ ദൈവം ഒരു ആൺകുട്ടീനെ തരുന്നു. അങ്ങനെയൊക്കെ പറഞ്ഞ് പറഞ്ഞ് അങ്ങനെ ഒരുപാട് പ്രതീക്ഷകളോടുകൂടി ഒരു ദിവസം അമ്മ പ്രസവിച്ചു. ദേ കിടക്കണ ഒരു പെൺകുട്ടി. അന്ന് ഞങ്ങൾക്കുണ്ടായ ഷോക്ക് ചില്ലറയെന്നല്ല, സത്യം പറയാലോ, ഞങ്ങളെ വീട്ടിലെല്ലാവരും ഭയങ്കര കരച്ചിലായിരുന്നു. ഹോസ്പിറ്റലിൽ നിന്ന് അച്ഛൻ വന്ന് കയറുമ്പോൾ അച്ഛന്റെ കണ്ണിൽ നിന്ന് വെള്ളം ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ ഇറ്റിറ്റ് വീഴുമായിരുന്നു. അങ്ങനെ കുഞ്ഞാവനെ കാണിക്കാനായിട്ട് കൊണ്ടുപോകാ അച്ഛാന്ന് ഞാനും ശ്രുമിയും കൂടി ചോദിച്ചപ്പോൾ അച്ഛൻ കൊണ്ടുപോയില്ല കേട്ടോ. അങ്ങനെ ഒരാഴ്ചയ്ക്ക് ശേഷം അമ്മ വീട്ടിൽ വന്ന് കയറുകയാണ്. കയറി വരുന്ന അമ്മയും കരഞ്ഞിട്ടാണ് കയറി. ഞങ്ങളൊക്കെ അത്രയും ആഗ്രഹിച്ചൊരു സംഭവമായിരുന്നു. അമ്മയ്ക്കാണെങ്കിൽ ഒരുപാട് പ്രതീക്ഷകൾ ഉണ്ടായിരുന്നേ. സത്യം പറഞ്ഞാൽ കുറേയൊക്കെ നാട്ടുകാരുടെ മൊത്തം ഇങ്ങനെ നോക്കൂ എന്നുള്ള വിഷമമാണ്. അങ്ങനെ അതിനുശേഷം അച്ഛൻ പുറത്തൊക്കെ ഇറങ്ങുമ്പോഴുണ്ടല്ലോ ഓരോരുത്തർ വന്നിട്ട് അയ്യോ പെൺകുട്ടിയാണല്ലേ, പോട്ടെ സാരില്ല, എല്ലാം ശരിയാവും അങ്ങനെയൊക്കെ പറഞ്ഞ് അച്ഛനെ വല്ലാണ്ട് അങ്ങോട്ട് സമാധാനിപ്പിക്കുക അത്ര ആളുകളൊക്കെ. അങ്ങനെ കുറച്ച് ദിവസമൊക്കെ കഴിഞ്ഞ് അച്ഛൻ ഇങ്ങനെ ഞങ്ങളോട് തന്നെ ഇങ്ങനെ വന്ന് സംസാരിച്ചു. എനിക്കൊരു വിഷമവുമില്ല, എനിക്കിപ്പോൾ ഭയങ്കര സന്തോഷമാണ്. പക്ഷേ ഈ ആളുകളുടെ സംസാരം ഉണ്ടല്ലോ, അതാണ് നമ്മളെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നത്. ഒരു കുഴപ്പമില്ലാത്ത എന്നോട് വന്നിട്ട് ഇങ്ങനെ തോളിൽ തട്ടിട്ട് പോട്ടെ സാരില്ല എന്ന് കണ്ട് ഇങ്ങനെ ആൾക്കാർ പറയുകയാണെന്ന് പറയും. പിന്നീട് ഞങ്ങൾക്ക് ഭയങ്കര കോമഡി. പിന്നെ അച്ഛൻ പറഞ്ഞൊരു കാര്യമുണ്ട്, എനിക്ക് എന്താണോ ദൈവം തന്നത് അത് തന്നെയാണ് എനിക്ക് ഏറ്റവും ബെസ്റ്റ്. എല്ലാം പെൺകുട്ടികളായ എന്താ കുഴപ്പം, എനിക്ക് ഒരു കുഴപ്പമില്ല എന്ന് എടുത്തെടുത്ത് അച്ഛൻ പറയാൻ. എന്റെ മക്കളെ ഞാൻ നന്നായിട്ട് വളർത്തി ഈ ആളുകളുടെ മുന്നിൽ കാണിച്ചു കൊടുക്കും. അങ്ങനെ അഭിമാനത്തോടെ അച്ഛൻ പറയുമായിരുന്നു എനിക്ക് 3 പെൺകുട്ടികളാണെന്ന്. പെണ്ണെന്ന് പറഞ്ഞാൽ തന്നെ കഴിക്കുന്ന പണ്ടത്തെ ആ ഒരു സമൂഹത്തിൽ നിന്നും ഇന്നത്തെ സമൂഹം ഒരുപാട് മാറിയെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഹാപ്പി വുമൺസ് ഡേ.